Hi all, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് സാധാരണ പോലെ ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നോർമലായിട്ട് എന്നുള്ള പോലെ തന്നെ വീട്ടിൽ തന്നെ ആയിരുന്നു. പെട്ടെന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ വിചാരിച്ച് സിസ്റ്ററിൻ്റെ വീട്ടിൽ പോകാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് കസിനെ വിളിച്ച് ഓൻ്റെയൊക്കെയാണ് നമ്മൾ എല്ലായിടത്തും പോക്ക്. അപ്പോൾ ഓനും ഓൻ്റെ സിസ്റ്ററും ഉണ്ടായിന്. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഞാൻ, ഉമ്മ, പിന്നെ എൻ്റെ മൂന്ന് സിസ്റ്റേഴ്സ്, പിന്നെ എൻ്റെ മോനും കൂടി ഉണ്ടായിന്. അപ്പം അങ്ങനെ ഫസ്റ്റ് ഇപ്പം ജയാനോനൊന്ന് റെഡിയാക്കിയാണ്. അപ്പോൾ ഇപ്പോൾ ഓൻ വന്നതിന് ശേഷം ഓനെല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് ഞാൻ എടുക്കും കീയൽ. അപ്പോൾ അങ്ങനെ ഓനെ റെഡിയാക്കി, പിന്നെ ഞാനും റെഡിയായി. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ എല്ലാം സ്പീഡിലാക്കിയാണ്. പിന്നെ ഞാനിവിടെ പോകുമ്പം ഓനിക്ക് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ഡ്രസ്സും ഒരു ഡയപ്പറും കൂടി എടുക്കലുണ്ട്. പിന്നെ അങ്ങനെ റെഡി ആയി കഴിയുമ്പോഴത്തേക്ക് ബ്രദർ വന്ന്, അപ്പോൾ ഞങ്ങൾ മേലേക്ക് പോവാന്ന്. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് സ്റ്റെപ്പ് കയറിയിട്ട് മേലാണ് റോഡ് വരുന്നത്. ഓളെ വീട്ടിലേക്ക് ഏകദേശം ഒരു വൺ അവർ ഓട്ടോ ഉണ്ട്. കാസർഗോഡ് ടൗൺ കഴിഞ്ഞ് പിന്നെ കുറച്ച് പോകാനുണ്ട്, ബന്ദിയോടാണ് വരുന്നത്. അപ്പോൾ അടുത്തേക്ക് മംഗലാപുരം റൂട്ടിൽ കൂടിയാണ് പോകേണ്ടത്. റോഡെല്ലാം നല്ല എന്താ പറയുക നീറ്റായിട്ടുണ്ട്. പിന്നെ കുറേ ഇടത്ത് പണി നടന്നുകൊണ്ടുമുണ്ട്. അപ്പോൾ അതിനും എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഫൈനലായിട്ട് ഓളെ വീട്ടിലെത്തി. ഇതോളെ ഹസ്ബൻഡിൻ്റെ വീടാണ്. എൻ്റെ സിസ്റ്റർ എന്ന് പറയുന്നത് എനക്ക് നേരെ ഇളയതാണ്. അപ്പം ഓള് ഇപ്പം വീട്ടിൽ വന്നിട്ട് കുറച്ചായി. അപ്പോൾ പിന്നെ ഓക്കൊരു മോനും കൂടിയുണ്ട്. ഓനിക്ക് സെവൻ മന്തായി. ഓനെയും കൂടി കാണാമെന്ന് വെച്ചിട്ട് അമ്മ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഏകദേശം അഞ്ചഞ്ചര മണി എത്താൻ. പിന്നെ വന്നിട്ട് ഒരു ജ്യൂസ് കുടിച്ച്, പിന്നെ ഓള് വേഗം ചായ ആക്കി. അപ്പോൾ അതിനകത്ത് കുടിച്ച് ചായൻ്റെ കൂട്ടത്തിൽ പിന്നെ ഒരുപാട് വെറൈറ്റി കടികളുണ്ടായിന്. അപ്പോൾ അതും ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിച്ചു ഓളെ വീട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓരോരോ ഭാഗമായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, മൊത്തമായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ ഏകദേശം ആറു മണിയായി. ആറു മണിയിലാകുമ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ചെയ്യാണ്. അപ്പോൾ ആ ടൈമിൽ ഇങ്ങനെയും ഓളെ ഹസ്ബൻഡ് നമ്മളെ വിടുന്നില്ല, ഫുഡാക്കാണ്ട് പോകണ്ട പറഞ്ഞ് കുറേ നേരം നിർബന്ധിച്ച് നമ്മൾ അവിടെ തന്നെ പിടിച്ചിരുത്തി. പിന്നെ അങ്ങനെ ഏകദേശം ഒരു എട്ടെട്ടര മണിയോളം നമ്മൾ അവിടെ തന്നെ ഉണ്ടായത്. രണ്ടാളെ ബേബി ഉണ്ടായതുകൊണ്ട് തന്നെ ടൈം പോകുന്ന അറിയുന്നേ ഇല്ല. അപ്പോൾ അങ്ങനെ ഫുഡ് റെഡിയായി. പിന്നെ ഫുഡെല്ലാം കഴിച്ച്.
അങ്ങനെ ഫുഡ് കഴിച്ചിട്ടായിട്ട് ഒരു ഐസ്ക്രീമും കൂടി കഴിപ്പിച്ചിട്ടാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് നടന്ന്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു എട്ടെട്ടര മണിയാകുമ്പോഴാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.